നമ്മൾ വെറുതെ അങ്ങോട്ട് പറയും എഴുന്നൂറ് കൊല്ലം നമ്മൾ ഡൽഹി സുൽത്താനേറ്റ് അവിടെ ഭരിച്ചതെന്നൊക്കെ. അങ്ങനെ നമ്മൾ പറയരുത്. കൃത്യമായി മുന്നൂറ്റി ഇരുപത് കൊല്ലമാണ് delhi sulathanete ഭരിച്ചിട്ടുള്ളത്. അതിന്റെ യഥാർത്ഥ കാലഘട്ടം ഇങ്ങനെയാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെയാണ് ആര് ഭരിച്ചിട്ടുള്ളത്? ഇവര് ഭരിച്ചിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി പിന്നെ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് വർഷം കൃത്യമായിട്ട് മുഗളന്മാര് delhi sulathanete ഭരിച്ചു. ഗസ്നവിദ് കാലഘട്ടം വേറെയാണ്, അതിന് ഗസ്നവിദ് ഡൈനാസ്റ്റി എന്നാ പറയാ. അത് കഴിഞ്ഞാൽ പിന്നീട് ഡൽഹി സുൽത്താനേറ്റിന്റെ ഡൈനാസ്റ്റി വേറെയാണ്, അത് വേറെ രാജാക്കന്മാരാണ്. ഇവരുടെയൊക്കെ ബേസ് എന്ന് പറഞ്ഞാൽ തുർക്കിഷ് എന്നതിൽ നിന്നും അഫ്ഗാൻ എന്നതിൽ നിന്നും വന്നതാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അപ്പൊ അഫ്ഗാനിസ്ഥാനാണ് ഇവരുടെയൊക്കെ ബേസ് എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടുന്ന് ഏതോ കാലഘട്ടത്തിൽ മൈഗ്രേറ്റ് ചെയ്ത കുടുംബമാണ്, അല്ലാതെ അപ്പൊ പെട്ടെന്ന് വന്നു കണ്ട് ചെയ്തതല്ല. ഏതായിരുന്നാലും ശരി, അവരായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇനി അവിടെ നിൽക്കട്ടെ. ഇനി അതിന്റെ അവസാനത്തെ ഇബ്രാഹിം ലോധിയെ കീഴടക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ബാബർ കടന്നു വരുന്നത്. ബാബറിന്റെ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി, ഇത് ഈ വർഷം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുന്നതുകൊണ്ടാണ് ഞാൻ എഴുതിയെടുത്തത്. ബാബറിന്റെ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ്. ഇവരിങ്ങനെ ഭയങ്കര ബാബർ ചക്രവർത്തി അങ്ങോട്ടാക്കി, ബാബർ ചക്രവർത്തി ഇങ്ങോട്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെ പ്രസംഗിക്കാറുണ്ട്. ആ പാവാകെ നാല് വർഷം ഇന്ത്യ ഭരിച്ചിട്ടുള്ളൂ. വെറും നാലേ നാല് വർഷം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ മാത്രമേ ബാബർ ചക്രവർത്തി ഇന്ത്യ ഭരിച്ചിട്ടുള്ളൂ. അദ്ദേഹമാണ് ബാബരി മസ്ജിദ് ഉണ്ടാക്കിയതൊക്കെ നമുക്കറിയാം. ഏതായിരുന്നാലും ശരി, അതിനുശേഷം ഹുമയൂൺ, മകനാണ് ഹുമയൂൺ. ഇതൊക്കെ delhi sulathanete അല്ല, ഇത് മുഗളന്മാരാണ് ബാബർ ചക്രവർത്തി കടന്നു വന്നിട്ടുള്ളത് എന്ന് ഇതേപോലെ തന്നെ അനോഡിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം പക്ഷപാതിത്വമില്ലാതെ എഴുതിയിട്ടുള്ള ആളാണ്. ഇതല്ലാത്ത സോഷ്യൽ കാര്യങ്ങളിലേക്ക്, അതും ദീനന്നാണല്ലോ, അതിന്റെ ഭാഗങ്ങളുണ്ട്, അതൊന്നും വിശദീകരിക്കാൻ സമയമല്ല. വിശദീകരിക്കണമെന്ന് വിചാരിച്ചിരുന്ന പിന്നെ നിങ്ങൾ ടെക്സ്റ്റിൽ വായിച്ചാൽ മതി. ഏതായിരുന്നാലും ശരി, ഹുമയൂണിന്റെ മകനാണ് അക്ബർ ചക്രവർത്തി. അക്ബർ ചക്രവർത്തി ഹുമയൂണിന്റെ മകനാണ്. അതുകൊണ്ട് തന്നെ ഹുമയൂൺ ചക്രവർത്തിയുടെ മകനായ അക്ബർ ചക്രവർത്തി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെയാണ് ഭരിച്ചത്. ഇനിയാണ് ഉലമാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വെച്ചിട്ടാണ് ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ഇന്ത്യ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ നട്സ് ഉണ്ടാകുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ജനിക്കുകയും വളരുകയും ചെയ്ത ആളാണ് ഹസ്രത്ത് മുജദ്ദിദ് അൽ ഫത്താനി റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ട് തന്നെ ഗ്വാളിയോറിലെ ജയിലിൽ കിടക്കേണ്ടി വന്നത് അക്ബറിന്റെ മകനായ ജഹാംഗീർ ജയിലിലിട്ടത് കൊണ്ടാണ്. ഔറംഗസീബ് ആലംഗീറിന് ഔറംഗസീബ് എന്ന് പേരിട്ടത് മുജദ്ദിദ് അൽ ഫത്താനിയാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഔറംഗസീബ് എന്ന് പറയുന്ന പേരിട്ടിട്ടുള്ള ഈ മഹാമനുഷ്യനെ അന്ന് രാജാക്കന്മാർക്ക് സുജൂദ് ചെയ്യാന്നുള്ള ഒരു പരിപാടിയുണ്ട്. നമ്മൾ വിശദീകരിച്ച് വിശദീകരിച്ച് ഒരിക്കലും എല്ലാ മുസ്ലിം രാജാക്കന്മാരും, അവിടെ മുസ്ലിം രാജാക്കന്മാർ നല്ലവരായിരുന്നു. അപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ കുറച്ച് ആൾക്കാരും കൂടി പേരുകൊണ്ട് മുസ്ലിം ആയതുകൊണ്ട് മാത്രം നമുക്ക് മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റില്ല.
ഒരാൾ മുസ്ലിമാകാൻ എന്തൊക്കെ വേണ്ടേ? ഏറ്റവും ചുരുങ്ങിയത് നാലെണ്ണം വേണം നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്താണ്? അള്ളാഹുവിനെ ഏകനായിട്ട് കാണണം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായിട്ട് കാണണം, റസൂലായിട്ട് അംഗീകരിക്കണം, പിന്നൊന്ന് കഅബയെ കിബിലയായിട്ട് അംഗീകരിക്കണം, പിന്നൊന്ന് ഖുർആൻ ഇമാമായിട്ട് അംഗീകരിക്കണം. ഇത് നാലും ഇല്ലാത്ത ഒരാളായിരുന്നു അക്ബർ ചക്രവർത്തി എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അക്ബർ the great എന്ന് ഒരൊറ്റ കൂട്ടരെ പറയാറുള്ളൂ, അത് ബ്രിട്ടീഷുകാരെ മാത്രമാണ്, ഓറിയന്റലിസ്റ്റുകൾ മാത്രമാണ് അക്ബർ the great എന്ന് പറയാറുള്ളത്. അക്ബർ ചക്രവർത്തി മൂന്നാല് കല്യാണം കഴിച്ചിരുന്നു. മൂന്നാമത്തെ കല്യാണം കഴിച്ചത് അന്നത്തെ രജപുത്രാസിന്റെ മകനെ മകളെയായിരുന്നു. രജപുത്രാസിന്റെ മകൾ കുറച്ച് സൗന്ദര്യം ഉണ്ടായതുകൊണ്ട് അക്ബർ ചക്രവർത്തിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. ഈ അക്ബറിന് the great എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ദീന ഇലാഹി കൊണ്ടുവന്നു. ആ ദീന ഇലാഹി എന്നതിന് ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ആളാണ് ഹസ്രത്ത് മുജദ്ദിദ് അൽ ഫത്താനി റഹ്മത്തുള്ളാഹി അലൈഹി. നമ്മൾ ദയൂബന്ദിന്റെ ചരിത്രം പഠിക്കുമ്പോ, അതേമാതിരി തന്നെ ഉലമായ ഹിന്ദിന്റെ ചരിത്രം പഠിക്കുമ്പോ, അതേപോലെ തന്നെ അലിഗഡ് മൂവ്മെന്റിന്റെ ചരിത്രം പഠിക്കുമ്പോ, ഇതേപോലെ തന്നെ ഇനി ഏതെങ്കിലും ഉലമാ സംഘടനകളെ കുറിച്ച് പഠിക്കുമ്പോ, അതേപോലെ തന്നെ ഓരോ ഉലമാക്കളുടെ ഓരോ സംഘങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴും ആദ്യത്തെ തുടക്കക്കാരന്റെ പേര് ഇസ്ലാമിക ചരിത്രത്തിൽ ഇന്ത്യ ചരിത്രം പറയുന്നത് അത് മുജദ്ദിദ് അൽ ഫത്താനി റഹ്മത്തുള്ളാഹിയുടെ പേരാണ്. അതൊരു വലിയ ജംഗ്ഷനാണ്. ഇന്നല്ലാഹ യബ്അസു ലിഹാദിഹിൽ ഉമ്മത്തി അലാ റഅസി കുല്ലി മിഅത്തി സന മൻ യുജദ്ദിദ് ലഹാ ദീനഹാ എന്ന് പറഞ്ഞ ഹദീസ് പ്രകാരം, അഥവാ രണ്ടായിരം ആണ്ടിന്റെ, അതിന്റെ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ, ഓരോ നൂറ്റാണ്ടിന്റെയും തലപ്പത്ത് ആ ഈ ദീനിനെ അതേപോലെ സ്ഥാപിക്കാൻ വേണ്ടി തജ്ദീദ് നടത്താന്ന് പറഞ്ഞാൽ പുതിയതുണ്ടാക്കാനല്ല, അതിനെ സ്ഥിരമായി നിലനിർത്താൻ വേണ്ടി ഒരാൾ കടന്നു വരുമെന്നതാണ്. അങ്ങനെ കടന്നു വന്ന ആദ്യത്തെ മുജദ്ദിദാണ് നമുക്കറിയാം എല്ലാവർക്കും, അത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് എന്നാണ് ഇസ്ലാമിക ചരിത്രം. എന്നാൽ ഇസ്ലാമികപരമായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരു വല്ലാത്ത നവജാഗരണത്തിന്റെ ഒരു വലിയ ജംഗ്ഷനായി മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബ് അദ്ദേഹത്തിന്റെ കൃതിയിൽ എഴുതി വെക്കുന്നത് മുജദ്ദിദ് അൽ ഫത്താനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരാണ്. ഹസ്രത്ത് ഷാ വലിയുള്ള മുഹദ്ദിസ് ദഹ്ലവിയും മുജദ്ദിദ് അൽ ഫത്താനിയും തമ്മിലുള്ള ദൂരം ഏകദേശം ഇരുന്നൂറ് വർഷത്തിന്റെ ദൂരമാണ്. ചിലര് ഷാ വലിയുള്ളക്ക് ശേഷമാണ് മുജദ്ദിദ് അൽ ഫത്താനി എന്നൊക്കെ പ്രസംഗിക്കാറുണ്ട്. സത്യത്തിൽ അത് ശരിയല്ല. മുജദ്ദിദ് അൽ ഫത്താനി റഹ്മത്തുള്ളാഹിക്ക് ശേഷം ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഹസ്രത്ത് ഷാ വലിയുള്ള മുഹദ്ദിസ് ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി ജന്മമെടുക്കുന്നത്. ഷാ അബ്ദുൽ അസീസ് മുഹദ്ദിസ് ദഹ്ലവി ഷാ വലിയുള്ളയുടെ മകനാണ്. ഷാ അബ്ദുർ റഹീം മുഹദ്ദിസ് ദഹ്ലവി അദ്ദേഹത്തിന്റെ പിതാവാണ്. ഇത് ഉസ്താദ്മാർ നമുക്ക് പറഞ്ഞു തരും. ഞാൻ മുതഅല്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പറയാൻ. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയ ടെസ്റ്റ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ എല്ലാ ടെസ്റ്റിന്റെയും തുടക്കമുണ്ടായത് ഈ ഭാഗത്താണ്. മടുത്തോ അങ്ങക്ക്? മടുത്തോ അങ്ങക്ക്? ഇല്ലല്ലോ, ഇല്ല. എന്താ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ, അഥവാ ഡൽഹി സുൽത്താനേറ്റിലെ രാജാക്കന്മാര് നല്ല രീതിയിൽ കൊണ്ടു നടന്ന ഒരു അവസ്ഥയെ അവസാനം ഇബ്രാഹിം ലോധി ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തു, ശരിയാണ്. അപ്പൊ അതിനൊന്ന് ശരിപ്പെടുത്താൻ വേണ്ടി ബാബർ എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യൻ വന്നു. അദ്ദേഹത്തിന്റെ മകനും നല്ല ആളായിരുന്നു. പിന്നീട് അതിന്റെ ഒരു എൻഡിൽ കുറച്ച് വിഷയം വന്നു. പക്ഷെ മോൻ വളരെ പേശാളായി പോയി. അത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബ്രിട്ടീഷുകാർ പറഞ്ഞോട്ടെ അക്ബർ the great, പക്ഷെ ദീന ഇലാഹി കൊണ്ടുവന്നതാണ്. ദീന ഇലാഹിയിലൂടെ കിതാബ നാമ, കിതാബേ നാമ എന്ന് പറയുന്ന പ്രത്യേക ഗ്രന്ഥമുണ്ടാക്കിയതാണ്. അതെന്തിനാണ്? അതെല്ലാവരെയും ഒന്നിപ്പിച്ച് ഒന്നിപ്പിച്ചിട്ട് അവസാനം ഞാൻ എല്ലാവരുടെയും ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടി ചെയ്തതാകാം. നമ്മളെ കുറ്റപ്പെടുത്തല്ല. പക്ഷെ ചരിത്രം നമ്മൾ അവലോകനം ചെയ്യുമ്പോ അങ്ങനെ പിന്നീട് ഈ അക്ബർ എന്ന് പറയുന്ന ആളെ ഏറ്റവും ശക്തമായി എതിർത്തത് മുജദ്ദിദ് അൽഫത്താനിയാണ്. അതിന്റെ നേരെ പിങ്ക പിന്തുട പിന്തുടർച്ചയാണ് മകനായിട്ടുള്ള ജഹാംഗീർ ചക്രവർത്തി തുടർന്നത്. ജഹാംഗീർ ചക്രവർത്തിയെ സുജൂദ് ചെയ്യാത്തതിന്റെ പേരിലാണ് വർഷങ്ങളോളം ഗ്വാളിയോർ ജയിലിൽ മുജദ്ദിദ് അൽഫത്താനിയെ ഇട്ടത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ ഗ്വാളിയോർ ജയിലിൽ നമ്മൾ പോയിട്ടുണ്ട്, ഇപ്പോൾ അതിന്റെ അംശങ്ങളുണ്ട്. നമ്മളൊരു ചരിത്ര പഠനത്തിന്റെ ഭാഗമായി വർഷങ്ങൾക്ക് മുമ്പേ എം പി സമദാനി സാഹിബിന്റെ കൂടെയൊക്കെയുള്ള സമയത്ത് ഞങ്ങളവിടെ പോയിട്ടുണ്ട്. ഏതായിരുന്നാലും അവിടെ ഇട്ടു. അവിടെ ഇട്ടിട്ട് വല്ലാതെ പ്രയാസപ്പെട്ടു. പക്ഷെ ഇടക്കിടക്ക് ഔറംഗസീബ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുമായിരുന്നു. ഔറംഗസീബ് ആലംഗീർ. ഇന്ന് നിങ്ങൾ യൂട്യൂബ് തുറന്നു നോക്കിയാൽ, ഇന്ന് നിങ്ങൾ വിക്കിപീഡിയയിലേക്ക് നോക്കിയാൽ ബ്രിട്ടീഷുകാരായ എഴുത്തുകാര് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ചക്രവർത്തിയെന്നും ഏറ്റവും മോശക്കാരനായ ചക്രവർത്തിയെന്നും പിതാവിനെ ജയിലിലിട്ട ചക്രവർത്തിയെന്നും ഖജനാവ് കാലിയാക്കിയ ചക്രവർത്തിയെന്നും ഇതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളെ സൈന്യത്തിനെ പിരിച്ചുവിട്ട ചക്രവർത്തി എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായേ? ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന സൈന്യങ്ങളെ വെച്ചുകൊണ്ട് ഒരു സൗധമുണ്ടാക്കി. ആ സൗധത്തിന് ശേഷം പിന്നൊരു സൗധം കൂടി ഉണ്ടാക്കാൻ വേണ്ടി മെനഞ്ഞപ്പോ ജിസിയ എന്ന പേരിൽ ആളുകളിൽ നിന്ന് പിരിവ് നടത്തിയപ്പോ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ പിരിവ് നടത്തിയിട്ടുള്ളൂ. പക്ഷേ ആ സമയത്ത് ഒരു ട്വിസ്റ്റ് ഉണ്ടായി, ജയിലിലടക്കപ്പെട്ടു എന്ന് നല്ലതാണ്. പക്ഷേ ഇവിടെ ഓരോ രാജാക്കന്മാർക്കും ചെറിയൊരു വിഷയമുണ്ടാകുമ്പോഴേക്ക് അത് കൈകാര്യം ചെയ്തിരുന്നത് മുസ്ലിം രാജാക്കന്മാർ തന്നെയായിരുന്നു. നിങ്ങൾ പഠിക്കേണ്ടത് അതാണ്. ചില ആൾക്കാർ വിമർശിച്ചിട്ട് പറയും മുസ്ലിം രാജാക്കന്മാർക്ക് ആരാ പിന്നെ അത് ശരിയാക്കിയത്? റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് ഹിസ്റ്ററിയിൽ. ഇപ്പോ പിന്നെ പെരിന്തൽമണ്ണയുടെ ആ ഭാഗത്ത് ഇവിടെ ഒരു പഞ്ചായത്തിൽ ഏതോ ഒരു വലിയ വർഗീയവാദി വന്ന് സംസാരിച്ചു അത്രേ. മൈക്കൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് പോലീസുകാരെ നോക്കി നിൽക്കെ അതിശക്തമായിട്ട് മുസ്ലിമീങ്ങൾക്കെതിരെ, ടിപ്പു സുൽത്താനെതിരെ, ഈ ഔറംഗസീബിനെതിരെ ശക്തമായി പ്രസംഗിച്ചു. അപ്പൊ പ്രസംഗിച്ചപ്പോ അവിടുത്തെ ആളുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മുസ്ലിമീങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് വരണം, ഇവിടെ നല്ല സൗഹാർദ്ദ പ്രസംഗം നടത്തണം. കാരണം നേരം വെളുത്തപ്പോ പീടികയിൽ സാധാരണ ഞങ്ങൾ കണ്ടിരുന്ന ഹൈന്ദവരൊന്നും ഞങ്ങളോട് മിണ്ടുന്നില്ല, കാരണം അത്ര വലിയ വർഗീയ വിഷമാണ് അയാൾ കുത്തിവെച്ച് പോയിട്ടുള്ളത് എന്നാണ്. ഉടനെ തന്നെ ഞാൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്നെ വിളിക്കരുത്, കാരണം അങ്ങനത്തെ വർഗീയവാദികൾക്ക് എതിര് പറയലല്ല എന്റെ പണി, എന്റെ പണി വേറൊരു പണിയാണ്. പക്ഷെ നിങ്ങൾ വിളിക്കേണ്ടത് സ്വാമി സത്യാനന്ദ ബോധിയെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് സ്വാമി അഗ്നിവേശനെയാണ്, ഇതേപോലെ തന്നെ നിങ്ങൾ സുധീഷ് മിന്നിയെയാണ്. ഇവരെ വിളിച്ചിട്ട് ഇവര് പറയണം. കാരണം ഹൈന്ദവർക്കിടയിലുള്ള വർഗീയത ഇല്ലാണ്ടാക്കേണ്ട ഹൈന്ദവന്മാരാണ്. മുസ്ലിമീങ്ങൾക്കിടയിലുള്ള വർഗീയത ഉണ്ടാ ഇല്ലാതാക്കാനുള്ള എന്താ ഉലമായ ഹിന്ദിന്റെ ദൗത്യം? ഞാൻ ഇവരിയ്ക്കുമ്പോ അങ്ങനെ പറയല്ല. ഉലമായ ഹിന്ദിന്റെ ദൗത്യം എന്തായിരുന്നു? ജംഇയ്യത്ത് ഉലമായ ഹിന്ദിന്റെ ദൗത്യം എന്താണ്? ഒരു വേള മുസ്ലിമീങ്ങളെ വേറൊരു കൂട്ടർ ആകത്തേക്കാക്കി ബ്രിട്ടീഷുകാർ, അതെനിക്ക് പറയാനുണ്ട്, അതിന് ലിസ്റ്റൊന്നും ആവശ്യമില്ല. ഞാൻ പറയുന്നത് അങ്ങനെ പറയുമ്പോ ഡൽഹി സുൽത്താനേറ്റിന്റെ അവസാനത്തെ കണ്ണി എന്നറിയപ്പെടുന്ന ഈ ഔറംഗസീബ് ആലംഗീറിന് ശേഷം പിന്നീട് ആകെ ബഹദൂർ ഷാ സഫർ മാത്രമാണ് കുറച്ച് പ്രദേശം ഭരിച്ചിട്ടുള്ളത്. ആ ഡിക്ലൈൻ ഓഫ് ഔറംഗസീബ് കുട്ടികൾ മനസ്സിലാക്കണം. ഡിക്ലൈൻ ഓഫ് ഔറംഗസീബ്, ഔറംഗസീബിന്റെ പതനമാണ് ബ്രിട്ടീഷുകാരന്റെ വരവിന് തുടക്കമുണ്ടായത്.
എങ്ങനെയാ ഔറംഗസീബ് പതനത്തിലേക്ക് പോകുന്നത്? സൈന്യത്തെ പിരിച്ചുവിട്ടു. എന്തുകൊണ്ടാണ് പിരിച്ചുവിടാനുള്ള കാരണം? അതിനു മുമ്പുള്ള രാജാവ് സ്വന്തം പിതാവാണെങ്കിൽ പോലും അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറെ സൈന്യങ്ങളെ കുറെ വർഷമായിട്ട് പിരിച്ചു വെച്ചതായിരുന്നു. ഇദ്ദേഹം കുറച്ച് എഹ്സാനിയായ രൂപമായതുകൊണ്ട് അവരൊക്കെ എന്താക്കി പെരയിൽ പോകാൻ വേണ്ടി അനുവദിച്ചു. ആ സമയത്താണ് ബ്രിട്ടീഷുകാർ കടന്നു വരുന്നത്. ഇനി നിങ്ങൾ ചരിത്രത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. ആ കോണ്ടെക്സ്റ്റ് ഇതാണ് എന്ന് പറഞ്ഞാൽ ആൻഷ്യന്റിൽ നിന്ന് മിഡീവിലേക്ക് കടക്കുന്നത് മുഹമ്മദ് ഗോറിയുടെ കാലഘട്ടം മുതൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എവിടെ? ഇന്ത്യ ചരിത്രത്തിന്റെ മിഡീവൽ. മനസ്സിലാവുണ്ടോ പറഞ്ഞേ? അത് കഴിഞ്ഞിട്ട് മോഡേണിലേക്ക് കടക്കുന്നത്, മോഡേൺ ഹിസ്റ്ററി ഉണ്ടല്ലോ, ആധുനിക കാലഘട്ടത്തിന്റെ തോക്കിന്റെയും ഗണ്ണിന്റെയും ആളുകളെ കൊന്നൊടുക്കുന്നതിന്റെയും യന്ത്രങ്ങളുടെയും കാലഘട്ടത്തെയാണ് മോഡേൺ ഹിസ്റ്ററി എന്ന് പറയുക. അതിന്റെ അധിപന്മാർ ബ്രിട്ടീഷുകാരാണ്. കാരണം എന്തുകൊണ്ടാണ്? ആയിരത്തി എഴുന്നൂറുകൾ കണ്ട് പിന്നിട്ടപ്പോ ലോകത്തിലെ എൺപതോളം വരുന്ന രാജ്യങ്ങളിലേക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പോലെ, ഇവിടുത്തെ കമ്പനിയെ പോലെ ലോകത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലേക്ക് ഓരോരോ സൈന്യങ്ങളെ അയച്ചുകൊണ്ട് അവിടെയെല്ലാം ഓരോ, പിന്നെ ഞാനത് പറയാൻ മടിയുണ്ട്, പക്ഷേ എന്നിരുന്നാലും ചരിത്രമാണല്ലോ നമുക്ക് പറയാം. അവിടെയെല്ലാം ഏത് സ്ഥലത്തും അവരവരുടേതായ പള്ളികൾ മെനയുകയും അവരുടേതായ ദൈവത്തിന് ആളുകളെ വെക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് ചുരുക്കി പറഞ്ഞാൽ ഓരോ പ്രദേശം, നിങ്ങൾ മദ്രാസിൽ പോയിക്കോ, തുറമുഖത്ത് ആദ്യം അവർ ചെയ്തത് ചർച്ചുകൾ ഉണ്ടാക്കലായിരുന്നു. ബോംബെ, ഇതൊക്കെ അവരെന്നെ എഴുതി വെച്ചിട്ട്, ഹിസ്റ്റോറിയൻസ് എഴുതി വെച്ചിട്ടുണ്ട്, മുസ്ലിങ്ങൾ പറയല്ല. ഇതേപോലെ തന്നെ ബോംബെയിൽ തുറമുഖത്ത് ആദ്യം തന്നെ ഉണ്ടാക്കിയത് ചർച്ച് വെക്കലായിരുന്നു. സത്യത്തിൽ യഥാർത്ഥ പ്രബോധനത്തിന് വേണ്ടി വരികയും മറ്റുള്ളവരെയൊക്കെ വേറെ അവസ്ഥയിലേക്ക് ആക്കുകയും ചെയ്തത് ബ്രിട്ടീഷുകാരാണ്. ഇന്നത്തെ ക്രിസ്ത്യാനികളെ നമ്മൾ അതിന് പറയുന്നില്ല. അന്നത്തെ ബ്രിട്ടീഷുകാർ ഏതൊക്കെ രാജ്യത്ത് പോയോ അവരൊക്കെ അങ്ങനെയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി വന്ന സമയത്ത് അതിനെ എതിർത്തത് ടിപ്പു സുൽത്താനാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിശക്തമായി ടിപ്പു സുൽത്താൻ എതിർത്തു. അതാണല്ലോ എന്നും ടിപ്പു സുൽത്താനെതിരെ ഇവർക്കുള്ള ഏറ്റവും വലിയ പരാതി അതാണ്. ടിപ്പു സുൽത്താൻ ശക്തമായി എതിർത്തപ്പോ അന്നത്തെ ഉലമാക്കൾ തന്നെ, കവായിതല്ലാത്ത ഉലമാക്കൾ എല്ലാ കാലത്തുണ്ടാവും, അന്നത്തെ ഉലമാക്കൾ തന്നെ പറഞ്ഞത് എന്താണെന്നറിയോ? എന്തിനാ ടിപ്പു അങ്ങനെ ചെയ്യാൻ നിൽക്കുന്നത്, അതൊരു കമ്പനിയല്ലേ എന്നാണ്. പക്ഷേ കുശാഗ്ര ബുദ്ധിയുള്ള കാലഘട്ടത്തിന്റെ അപ്പുറത്തേക്ക് ദൃഷ്ടി പായിക്കാൻ കഴിവുള്ള ടിപ്പു സുൽത്താൻ പറഞ്ഞു, ഇന്നവർ കമ്പനിയായിട്ട് വരും, നാളെ അവർ നമ്മളെ ഓട്ടുന്ന ഒരു ദിവസം വരുമെന്ന്. അന്ന് പഴശ്ശിരാജ പോലും അത് വിശ്വസിച്ചില്ല. പഴശ്ശിരാജ കേരളത്തിന്റെ ആളാണ്. അതുകൊണ്ട് തന്നെ പഴശ്ശിരാജ അന്ന് ആളുകളെ വിട്ടിട്ട് ബ്രിട്ടീഷുകാരോടൊപ്പം കൂടിയിട്ട് പിന്നീട് അദ്ദേഹം അതിൽ ഖേദിച്ചു. ഞാൻ പഴശ്ശിരാജയെ കുറ്റപ്പെടുത്തല്ല. പഴശ്ശിരാജ അന്ന് ടിപ്പു സുൽത്താനെതിരെ ഇത് ഇവിടെ പടയോട്ടം നടത്തിയിട്ടുണ്ട്. ആ പടയോട്ടത്തിന് ശേഷം പഴശ്ശിരാജ പറയുന്ന ഒരു വാക്കുണ്ട്, സുൽത്താനെതിരെ യുദ്ധം നയിച്ചതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമെന്ന് പിന്നീട് പഴശ്ശിരാജ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കുറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ വന്നത്. ആ ശക്തമായ പടയോട്ടമുണ്ടായി. ആ പടയോട്ട സമയത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം, ബ്രിട്ടീഷുകാർ വരുന്നു, മോഡേൺ ഹിസ്റ്ററി തുടങ്ങുന്നു. അവർക്കാകെ എതിർക്കേണ്ടത് ഇവിടെയുള്ള മുസ്ലിം പക്ഷത്തെയാണ്. കാരണം ഗസ്നവിദ് കാലഘട്ടം മുതൽ ഡൽഹി സുൽത്താനേറ്റിന്റെയും കഴിഞ്ഞ് മുഗളന്മാരുടെ അവസാനം വരെ ഏകദേശം എഴുന്നൂറ്റി പത്ത് വർഷം കടന്നു പോകുന്നുണ്ട്. ആ എഴുന്നൂറ്റി പത്ത് വർഷത്തിന്റെ മുഴുവൻ കാലഘട്ടത്തിന്റെയും ഡൽഹിയെ കേന്ദ്രമാക്കി ഭരിച്ച രാജാക്കന്മാർ അത് മുസ്ലിമീങ്ങളായിരുന്നു എന്നതുകൊണ്ട് ഒരു പുതിയ അവസ്ഥയിലേക്ക് വരണം, അതിനു വേണ്ടിയിട്ട് അവർ വന്നത്. പക്ഷെ അവിടെ ഒരു ഗ്രിപ്പ് കിട്ടിയില്ല. ഇനി നിങ്ങൾ പഠിക്കണം, അവിടെ ഒരു ഗ്രിപ്പ് കിട്ടിയില്ല. ആ ഗ്രിപ്പ് കിട്ടാത്തത് കൊണ്ട് ഇതിൽ ഈ വിഷയത്തിൽ നാലാളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ പി എച്ച് ഡി ചെയ്തവർ. നാലാളുകളുണ്ട്. ആളുകളുടെ പേര് ഞാനിത് പറയുന്നില്ല, ക്യാമറ പകർത്തുന്നതുകൊണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണലായിട്ട് എന്നെ ബന്ധപ്പെട്ടാൽ അവരുടെ പേര് ഞാൻ പറഞ്ഞു തരാം. അവിടെ പോയി അടുത്ത് പോയിരിക്കും. അഞ്ച് കൊല്ലത്തിന്റെ പിന്നാലെ തല പൊണ്ണ് ആക്കിയിട്ടുള്ള ആ നാല് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ പി എച്ച് ഡി എടുത്തവർ, ദീനിനെ സ്നേഹിക്കുന്നവർ, ദീനിനെ ഇഷ്ടപ്പെടുന്നവർ. ഞാൻ പറയുന്നത് അങ്ങനെ പോയപ്പോ ഈ ബ്രിട്ടീഷുകാരായ ആളുകൾക്ക് ഡൽഹിയിൽ നിൽക്കാൻ പറ്റാതെയായി. ആ പറ്റാതെയായിട്ട് അവർ മാർച്ച് ചെയ്ത സ്ഥലമാണ് ഹൈദരാബാദ് എന്ന് പറയുന്ന പ്രദേശം. എന്താ ഹൈദരാബാദിന്റെ പ്രത്യേകത? ഹൈദരാബാദ് ഒരു ഐസൊലേറ്റഡ് ഏരിയ. ഐസൊലേറ്റഡ് ഏരിയ എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് നിൽക്കുന്ന ഒരു ഏരിയ. ആ ഏരിയയിലേക്ക് ഇവർ പോവുകയാണ് ഉണ്ടായത്. എന്തിനെന്നറിയോ? അവിടുത്തെ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇഹ്സാനിനെ മറ്റൊരു രൂപത്തിലേക്ക് കൊണ്ടുപോയി. അതിന് എന്ത് പേര് വിളിച്ചാലും ശരി, അവർ വേറൊരു കോലത്തിലേക്കാണ്. ഈ കാലഘട്ടത്തിൽ അത് പറയാൻ നമുക്ക് മടിയുണ്ട്. എന്നാലും ചരിത്രം പറയാണ്, ബറേലവികൾ എന്ന പേരിൽ അവർ അറിയപ്പെടുന്നു. അങ്ങനെ അറിയപ്പെട്ടിട്ട് വേറൊരു കോലത്തിലേക്ക് കൊണ്ടുപോയി ഷെയ്ഖുമാർക്ക് വേണ്ടി നിസ്കാരവും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്ന് ഹൈന്ദവരായ അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഹിസ്റ്റോറിയൻസ് എഴുതി വെക്കുകയാണ്. ആ സമയത്താണ് ഹൈദരാബാദിലേക്ക് ഇവർ മാർച്ച് ചെയ്യുന്നത്. ഹൈദരാബാദിലേക്ക് മാർച്ച് ചെയ്തിട്ട് അവിടെ എത്തിയതിനു ശേഷം എന്താക്കി? നൈസാമുമാരെ കൂട്ടുപിടിച്ചു. നൈസാമുമാരെ കൊണ്ട് ബ്രിട്ടീഷുകാര് ടിപ്പു സുൽത്താനെതിരെ യുദ്ധം നയിപ്പിച്ചു. അതുകൊണ്ടാണ് നൈസാമുമാരും ടിപ്പു സുൽത്താനും ഒരു കളത്തിൽ നിൽക്കാതെ പോയത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ നൈസാമുമാരെ ഇത്രമാത്രമായി ഉയർത്തി പറയുന്നത്. ഇനി വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളിപ്പോ ഹൈദരാബാദ് മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ, ഹൈദരാബാദ് മ്യൂസിയത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന മൂന്ന് റോൾസ് റോയ്സ് കാറുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തിൽ അവർക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള മൂന്ന് റോൾസ് റോയ്സ് കാറുകൾ. സാലാർഗഞ്ച് ഒന്നാമന്, രണ്ടാമന്, മൂന്നാമന്, ഇന്നും അത് അവിടെയുണ്ട്. ഇതിലൂടെ നമ്മൾ എന്താ മനസ്സിലാക്കണ്ടേ? ഇന്ത്യ ചരിത്രം അവർ പറയുന്നത് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹസ്രത്ത് ഷാ വലിയുള്ള മുഹദ്ദിസ് ദഹ്ലവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്ലാം റദ്ദുർ റവാഫിദ് എന്ന് പറഞ്ഞൊരു കിതാബ് എഴുതിയിട്ടുണ്ട്. ഉസ്താദ്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അതിൽ വിശദമായിട്ട് എഴുതുന്നുണ്ട് ഹസ്രത്ത് ഷാ വലിയുള്ള, മുസ്ലിമീങ്ങളല്ലാത്ത ആളുകളെ ഒരിക്കലും മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞ് നമ്മുടെ പേരിലേക്ക് കൊണ്ടുവരരുത് എന്ന് അതിൽ എഴുതി വെക്കുന്നുണ്ട്. ഒന്നും കൂടി പറഞ്ഞാൽ ബഗ്ദാദിയെ നമുക്കറിയില്ല. ബഗ്ദാദി എന്ന് പറയുന്ന മനുഷ്യനെ ആരുണ്ടാക്കിയതാണ്? ബഗ്ദാദിക്ക് വേണ്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബഗ്ദാദി എന്ന് പറയുന്ന ആള് I S I S ഉണ്ടാക്കുന്നത് ഇസ്രായേലിന്റെ പിന്നെ ഇതോ പിൻബലത്തോട് കൂടിയിട്ടാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് എഡ്വാർഡ് സ്നോഡൻ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജുനൈദ് ബഗ്ദാദിയെ നമുക്കറിയില്ല. ജുനൈദ് ബഗ്ദാദിയുടെ കാര്യമല്ല ഇപ്പത്തെ ബഗ്ദാദിയെ നമുക്കറിയില്ല. ഇതേപോലെ തന്നെ അതേപോലെ തന്നെ മറ്റൊരാളുണ്ട്, അവരൊന്നും നമുക്കറിയില്ല. പിന്നെയോ പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടില്ലേ, ജിന്ന കൂടെ നിന്നില്ലേ എന്നൊക്കെ നമ്മളോട് പറയും. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമാണ് ഞാൻ പറയുന്നത്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? മുഹമ്മദ് അലി ജിന്നയെ കുറിച്ച് നമ്മൾ പഠിക്കണം. ജിന്നയെ കൊണ്ടുണ്ടായ ഉപദ്രവങ്ങൾ നമ്മൾ പഠിക്കണം. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാക്കിയത് ഇന്ത്യ പാക് വിഭജനമായിരുന്നു എന്ന് നമ്മൾ പഠിക്കണം. ഗാന്ധിജി ഒരിക്കലും ഇന്ത്യ വിഭജിക്കില്ലെന്ന് പറഞ്ഞിട്ട് ശട്ടം പിടിച്ചു നിൽക്കുമ്പോ പ്രിയപ്പെട്ട മൗലാന അബുൽ കലാം ആസാദ് ഒന്ന് പോയി ലണ്ടനിലേക്ക് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയെ വിഭജിക്കരുത് ഗാന്ധിജി എന്ന് പറയാൻ. അത് നിങ്ങൾ ആലോചിക്കണം. ഉലമായെ ഹിന്ദ്, ജംഇയ്യത്ത് ഉലമായെ ഹിന്ദ് എന്തുകൊണ്ടാണ് രൂപത്തിൽപ്പെട്ടതെന്നറിയോ? ഇന്ത്യ വിഭജിക്കാതിരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടെ അതിശക്തമായി നിന്നിട്ടുള്ള ഏറ്റവും വലിയ ഉലമാ സംഘടനയായിരുന്നു ഈ സംഘടന എന്ന് നമുക്കറിയണം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? വിഭജിക്കരുതെന്ന് പറയാൻ വേണ്ടി ഉലമാ കൂട്ടം ശക്തമായി നിൽക്കുകയാണ്. ആ സമയത്താണ് വിഭജിക്കണമെന്ന് ചില ആളുകൾ അപ്പുറത്ത് പറയുന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സവർക്കർ എന്ന് പറയുന്ന ആള് എന്നോ വിഭജിക്കണമെന്ന് പറഞ്ഞതാണ്. വിഭജനത്തിന്റെ തോത് ആദ്യം പറഞ്ഞത് അവരാണ്. അതിനെ ഞാൻ നിഷേധിക്കുന്നില്ല. ചരിത്രമാണിതെല്ലാം, ആർക്കും വളച്ചൊടിക്കാൻ പറ്റാത്ത ചരിത്രം. പിന്നീട് ജിന്ന എന്ന് പറയുന്ന ആൾ അതിനാക്കം കൂട്ടി എന്ന് പറയപ്പെടുന്നു. എന്താണ് സത്യമെന്ന് നമുക്കറിയില്ല. ഏതായിരുന്നാലും ശരി, ആ സമയത്ത് വിഭജിക്കരുത് എന്ന് പറഞ്ഞിട്ട് എവിടെയൊക്കെയാ സംഘടനകൾ നടക്കണമെന്നറിയോ? ഒരു ഭാഗത്ത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പടയോട്ടം, I N A army ഉണ്ടാക്കിയിട്ട്, ഇന്ത്യൻ നാഷണൽ ആർമി ഉണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ പടയോട്ടം. മറ്റൊരു ഭാഗത്ത് ഗാന്ധിജിയുടെ അഹിംസാ പ്രസ്ഥാനം, മറ്റൊരു ഭാഗത്ത് ജംഇയ്യത്ത് ഉലമായെ ഹിന്ദിന്റെ അതിശക്തമായ പിന്തുണ. ഗാന്ധിജിയുടെ തൊപ്പി ഏത് എന്ന് ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്കൂ. ഏറ്റവും നല്ല ഹിസ്റ്റോറിയൻസ് എഴുതി വെച്ചിട്ടുണ്ട്, ഉലമായെ ഹിന്ദിന്റെ അല്ലെങ്കിൽ അന്നത്തെ ദയൂബന്ദികളുടെ തൊപ്പിയാണ് എന്ന്. അത്രത്തോളം സൗഹാർദ്ദത്തിൽ മഹ്മൂദുൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി ദയൂബന്ദിന്റെ ഒരു കോളേജിന് വേണ്ടി തറക്കല്ലിടുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ടത് കണ്ടു നിന്നിട്ടുണ്ട് ഗാന്ധിജി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ഗാന്ധിജി അന്ന് പറഞ്ഞ, ഗാന്ധിജിയോട് പറഞ്ഞ മഹ്മൂദുൽ ഹസൻ സാബ്, നിങ്ങളൊന്ന് തറക്കല്ലിടണം, നിങ്ങൾ ലോകം ആദരിക്കുന്ന ആളാണ്, നിങ്ങൾ ലോകം ബഹുമാനിക്കുന്ന ആളാണ്. ഗാന്ധിജി പറഞ്ഞ എന്താണെന്നറിയോ? എന്നേക്കാൾ ആയിരം മടങ്ങ് നിങ്ങളാണ് ഏറ്റവും വലുതെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് മഹ്മൂദുൽ ഹസൻ സാഹിബിനെ കൊണ്ട് തന്നെ ഈ സംഭവം ഇടിക്കുന്നത്. ഇങ്ങനെ സൗഹാർദ്ദത്തിൽ പോയിരുന്ന ഒരു കാലഘട്ടം. അതിനു മുമ്പുണ്ടായിരുന്ന മുസ്ലിമീങ്ങളായ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചക്രവർത്തിമാർക്ക് പ്രശ്നങ്ങളുണ്ടായി എന്ന് എത്രയോ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ പറയുമ്പോ അവരെ അമർച്ച ചെയ്തത് അത് ഇബ്രാഹിം ലോധിക്കുണ്ടായിട്ടുണ്ട്. അമർച്ച ചെയ്തത് ബാബർ തന്നെയാണ്. അത് അക്ബറിനും ഈ അതേപോലെ തന്നെ ജഹാംഗീറിനും ഉണ്ടായിട്ടുണ്ട്. അത് അമർച്ച ചെയ്തത് സ്വന്തം പേരക്കിടാവ് തന്നെയാണ്. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് ചരിത്രകാരന്മാർ പറഞ്ഞു വരുന്നൊരു കാര്യം, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഈ ഇരിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, രണ്ട് മൂന്നാളുകൾക്കുണ്ടായ എന്തോ ഒരു പ്രശ്നം അത് ഒതുക്കിയത് മറ്റാൾക്കാരുമല്ല, അവരൊക്കെ തന്നെയാണ്. അതുണ്ടാവുമല്ലോ, ഏത് മഹല്ല് കമ്മിറ്റി പോയാലും ഏത് രാഷ്ട്രീയത്തിൽ പോയാലും രണ്ട് മൂന്നാളുകളൊന്ന് തലപൊക്കാറുണ്ട്. പക്ഷെ അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തിയത് അവരുടെ പിൻഗാമികൾ തന്നെയാണ്. അങ്ങനെ ചരിത്രം മുന്നോട്ട് പോകുമ്പോ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം. അങ്ങനെ പോയി അവിടുന്ന് മാർച്ച് ചെയ്ത് അവിടുന്ന് പിന്നീട് വേറെ ഒരു കോലത്തിലേക്ക് പോയി ബ്രിട്ടീഷുകാരെ മുസ്ലിമീങ്ങളെ രണ്ടായി പകുത്ത് നൽകി. അത് ബ്രിട്ടീഷുകാരന്റെ തന്ത്രമായിരുന്നു. ബറേലവി എന്നും അതേപോലെ തന്നെ ദയൂബന്ദികളെന്നും അങ്ങനെ അവരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിപ്പോ പറയേണ്ടുന്ന ഒരു വിഷയമല്ല. ഏതായിരുന്നാലും ശരി, അതിന്റെ പിന്തുടർച്ച പോലെ കാലഘട്ടങ്ങളുടെ മുന്നോട്ട് പോകുമ്പോ നമ്മുടെ പ്രധാനമന്ത്രി സൂഫിസം എന്നതിന്റെ പേരിൽ ഇന്നും അതിന്റെ പിന്നാം പിൻഗാമികളെ അവിടെ കൂട്ടിയിട്ട് വലിയ വലിയ സമ്മേളനങ്ങൾ നടക്കാൻ. നിങ്ങളറിയോ, ഇതൊക്കെ പറയുമ്പോഴും ഡൽഹിയുടെ ഭാഗങ്ങളിൽ ചില ദർഗകളിൽ കൊണ്ടുപോയി പ്രിയപ്പെട്ട നമ്മുടെ പിന്നെ പിന്നെ പ്രധാനമന്ത്രി എന്ന് നമുക്ക് പറയുമ്പോ അവര് ആക്കം കൂട്ടിയിട്ട് കൊണ്ടു നടക്കുകയാണ്. നമ്മൾ പല ഭാഗത്തും അത് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? മുസ്ലിംകൾ എന്ന് പറയുന്ന നമ്മൾ ഇന്ത്യ ചരിത്രത്തിന്റെ എല്ലാ ഭാഗധേയങ്ങളും നിർണയിച്ച ആളുകൾ. ഒരു പക്ഷേ ഒരു കാലഘട്ടത്തിന്റെ വല്ലാത്തൊരു വക്രത എന്ന പോലെ ചില ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടാകാം. അതിൽ ഹൈന്ദവരിലും പോയിട്ടുണ്ട്, മുസ്ലിമീങ്ങളിലും ചെറിയ പക്ഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. അവരെയെല്ലാം അതത് കാലഘട്ടത്തിന്റെ ആളുകൾ തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ കുറിച്ച് പഠിക്കുമ്പോ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി സ്വന്തമായിട്ടൊരു രാഷ്ട്ര നിർമ്മാണം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ആറ് മുസ്ലിമീങ്ങളെ തൂക്കിലേറ്റിയിട്ടുണ്ട്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി തന്നെ തൂക്കിലേറ്റിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഇന്ത്യയെ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ വെറും ആറാളുകളെ. ഇതേപോലെ തന്നെ പ്രിയപ്പെട്ട അപ്പുറത്തുള്ള നായന്മാര് അവരും ഇതേപോലെ തന്നെ അവരുടെ ആളുകളെ ചെയ്തിട്ടുണ്ട്, അവരൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട്? ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്ന സമയത്ത് ഇന്ത്യക്കാരായ സ്വന്തം സമൂഹത്തെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അത് ചെയ്തു പോയിട്ടുണ്ട്. ഇത് ചരിത്രമാണ്. ചരിത്രം പറയുമ്പോ എല്ലാം പറയണല്ലോ, ഒരു ഭാഗം മറച്ചു വെച്ചിട്ട് പറയുന്നത് ശരിയല്ല. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇനി നിങ്ങൾ അറിയണം, ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ഒരു ഭാഗത്ത് കടന്നു വരികയാണ്. എന്താ ഖിലാഫത്ത് പ്രസ്ഥാനം? ഈ ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് അതിന് ഏറ്റവും കൂടുതൽ പിന്താങ്ങ് കൊടുത്തത് ഈ പറയുന്ന നമ്മുടെ ഈ സംഘടനയാണ്. അത് ഗാന്ധിജിയാണ് തുടക്കം കുറിക്കുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് അന്ന് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടിയതാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. ചരിത്രം നമ്മൾ പഠിക്കണം. അലിഗഡ് മൂവ്മെന്റിലൂടെ ഉണ്ടായി ഖിലാഫത്ത് പ്രസ്ഥാനത്തിലേക്ക് ചുവടുമാറ്റം നടത്തിയ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ ഞാൻ പല വേദിയിലും പറയുന്നതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ഇത്രമാത്രം സംസാരിച്ച ഒരാള് ഇന്ത്യ ചരിത്രത്തിലില്ല എന്ന് ഗാന്ധിജി പോലും കുറിച്ചു വെക്കുന്നുണ്ട്. Mister George, if you ask about my region, firstly, secondly, finally, I am a Muslim, I am a Muslim, I am a Muslim. Mister George, if you ask about my nation, firstly, secondly, finally, I am an Indian, I am an Indian, I am an Indian. ഇത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വേദിയിൽ തന്നെ വീഴുന്നതും ഓക്സ്ഫോർഡ് ആശുപത്രിയിലേക്ക് പോകുന്നതും. രണ്ടാഴ്ച മുമ്പ് അദ്ദേഹത്തിന്റെ ഖബർ ഗൃഹത്തിൽ നമ്മൾ പോയിരുന്നു ഫലസ്തീനിൽ. അവിടെ പോയിട്ട് നമ്മൾ നോക്കുമ്പോ ഇത്രയും ശക്തമായി പറഞ്ഞ ഒരാളെ ഇന്ത്യ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ ഖിലാഫത്ത് പ്രസ്ഥാനം ഗാന്ധിജി രണ്ട് തവണയാണ് ഇന്ത്യ സോറി കേരളം സന്ദർശിച്ചത്. ഈ കേരളം സന്ദർശിച്ചത് രണ്ട് തവണയും ഒന്ന് തിരുനാവായുടെ മണപ്പുറത്ത് വന്നുകൊണ്ട് സംസാരിച്ചതും മറ്റൊന്ന് മലപ്പുറത്തിന്റെ ഭാഗത്ത് വന്ന് സംസാരിച്ചതും ഖിലാഫത്തുകാരെ പിന്തുണക്കണമെന്ന് പറയാനാണ്. എന്തിനാണെന്നറിയോ? കാരണം എങ്ങനെയെങ്കിലും ഇന്ത്യക്കൊന്ന് സ്വാതന്ത്ര്യം കിട്ടണം. മുസ്ലിമീങ്ങളെയും കൂട്ടി ഹൈന്ദവരെയും കൂട്ടി മറ്റുള്ളവരെയും കൂട്ടി എങ്ങനെയെങ്കിലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം എന്നതാണ്. ഒരു ഭാഗത്ത് മൗലാന അബുൽ കലാം ആസാദ് ചർച്ചയ്ക്ക് വേണ്ടി പോകുന്നു, വേറൊരു ഭാഗത്ത് വിഭജനം നടക്കുന്നു. ആ സമയത്ത് മൗലാന അബുൽ കലാം ആസാദ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, Mister Gandhi, are you die? നിങ്ങൾ മരിച്ചുപോയോ മിസ്റ്റർ ഗാന്ധി എന്നാണ് ആ സമയത്ത് ഗാന്ധി കരഞ്ഞുകൊണ്ട് പറയുന്നത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി പറയുന്നത്, ഒരു വീട്ടിലെ രണ്ട് മക്കൾ വഴക്ക് കൂടിയാൽ ഒരു പിതാവ് പിന്നെ എന്ത് ചെയ്യണമെന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വിഭജനം വല്ലാത്തൊരു സങ്കടക്കടല് പോലെ കടന്നുപോയി. ആ വിഭജനത്തിൽ ഏതൊരു രാജ്യമായിട്ട് വിട്ടേച്ചു പോയോ, അതിനുശേഷം പിന്നീട് ഏത് രാജ്യമുണ്ടായോ, അങ്ങനെ ആ പാകിസ്ഥാൻ ഉണ്ടായതിനു ശേഷമുണ്ടായ രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് നമ്മൾ അറിയണം. പാകിസ്ഥാൻ വിഭജിച്ചു പോയതാണ് ബംഗ്ലാദേശ്. ഈ രണ്ട് രാജ്യങ്ങളായി വിഭജിച്ചു പോകുമ്പോൾ, ഒരു രാജ്യമായി വിഘടിച്ചു പോകുമ്പോ ഒരിക്കലും അത് പാടില്ലെന്ന് വിശ്വസിക്കുകയും മുസ്ലിമീങ്ങൾ ഐക്യത്തോടുകൂടി നിൽക്കണമെന്നും എല്ലാ ഹൈന്ദവരോടൊപ്പവും ഇവിടെയുള്ള എല്ലാ മനുഷ്യരോടൊപ്പവും ജാജ്വല്യമാനമായി സ്നേഹപൂർവ്വം നിൽക്കണമെന്ന് ശാഠ്യം പിടിച്ച കുറെ ആളുകളുടെ ഇന്ത്യയിൽ രാഷ്ട്രീയപരമായി അത് ഒന്ന് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബാണ്. ഉലമാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് അത് ഈ പറയുന്ന നമ്മുടെ സംഘടനയുടെ വക്താക്കളാണ്, ഹർഷദ് മദനിയെ പോലെയുള്ള ആളുകളാണ്. അപ്പുറത്ത് പിന്നെയും ഉണ്ടായിട്ടുണ്ട് മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി സംസാരിച്ചു. ഇങ്ങനെ വ്യത്യസ്തമായ പ്രതലത്തിൽ നിന്ന് മുഴങ്ങിയിട്ടുള്ള പദങ്ങളൊക്കെയും വിഭജിക്കരുത്, വിഭജിക്കരുത്, ഇന്ത്യയെ മറ്റൊന്നാക്കരുത് എന്നതാണ്. പക്ഷേ ഈ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ സ്വപ്നം കണ്ടതായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. അത് സ്വപ്നം കണ്ടതാണ്. അതിനുശേഷം പിന്നീട് കാലങ്ങൾക്ക് ശേഷം സി എ എ നമ്മുടെ മുമ്പിലെത്തുമ്പോ ഇതാ ഇവിടെയുള്ള ഓരോരോ സംഘങ്ങളും വീണ്ടും പാടില്ല പാടില്ലെന്ന് പറയുമ്പോ ഇവിടെ ഒരുപാട് ഇസങ്ങളുണ്ട് സഹോദരന്മാരെ. അതിൽ കൺഫ്യൂഷനിസമുണ്ട്, അതിൽ നഗോറിസമുണ്ട്, അതിൽ അതേപോലെ തന്നെ അതിൽ ഫാസിസമുണ്ട്, അതിൽ നാസിസമുണ്ട്, അതിൽ ലെനിസമുണ്ട്, മാർക്സിസമുണ്ട്, സോഷ്യലിസമുണ്ട്, നെഗറ്റീവായ ഇസങ്ങളുണ്ട്, പോസിറ്റീവായ ഇസങ്ങളുണ്ട്. ഇവിടെ കുറെ മതക്കാരുണ്ട്. അതിലാണ് സിഖ് മതമുള്ളത്, ഗുരുനാനാക്കിന്റെ സിഖ് മതം, അതിലാണ് മഹാവീരന്റെ ജൈനമതം, അതിലാണ് അതേപോലെ തന്നെ പിന്നെ മറ്റുള്ള മതം. പ്രപന്ന പാരിജാതാവതോത്രദേ ശംഖപാണേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃത ഗുഹേ നമ എന്ന ഗീതയിലൂടെയൊക്കെ നമ്മൾ പഠിക്കുന്ന ശ്രീകൃഷ്ണൻ അടങ്ങുന്ന ഹിന്ദു മതം. ഇതൊക്കെ മതങ്ങളാണ്. ഇസ്ലാം അതിന് മുകളിൽ നിൽക്കുന്ന നമ്മൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പറയാൻ പറ്റണമല്ലോ. ദീനെന്നാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ദീനുണ്ട്, മതങ്ങളുണ്ട്, ഇസങ്ങളുണ്ട്. ഏത് മതക്കാരായാലും ഏത് ഇസക്കാരായാലും ഏത് ദീനിന്റെ ആൾക്കാരായാലും തോളോട് തോളുരുമ്പി മുന്നോട്ട് പോകണമെന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ജൈത്രയാത്ര തുടർന്ന് മുന്നോട്ട് പോകുമ്പോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇപ്പൊ ചില ആളുകളൊക്കെ ശാഖയിൽ അവർ വെച്ചിട്ടുള്ളത്, ഉലമാക്കൾ ഇത് പറയണം, അഥവാ ശാഖയിൽ വെച്ചിട്ടുള്ളത് സ്വാമി വിവേകാനന്ദന്റെ ഫോട്ടോയാണ്. സ്വാമി വിവേകാനന്ദൻ പ്രസംഗിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിലാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ സ്വാമി വിവേകാനന്ദന്റെ പ്രസംഗം ചിക്കാഗോയിൽ നടത്തുമ്പോ ഇന്ന് അവർ അവരുടെ ആളുകളാക്കി വെച്ചിട്ടുള്ള ചിക്കാഗോയിലെ ആ പ്രസംഗത്തിന്റെ തുടക്കം തന്നെ എന്താണ്? Dear brothers and sisters in America. America ഇപ്പോൾ യൂട്യൂബറിന് അദ്ദേഹത്തിന്റെ സൗണ്ട് തന്നെ കിട്ടും. നമ്മളൊക്കെ ശബ്ദത്തിനേക്കാൾ പത്തരട്ടി ഗാംഭീര്യമാണ്. Dear sisters and brothers in America എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങാൻ, അമേരിക്കയിലെ എന്റെ സഹോദരിമാരെ സഹോദരന്മാരെ എന്നിട്ട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? I am proud to belongs to a nation. ഇന്ന് നമ്മളെ എതിർക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന വാക്ക് സ്വാമി വിവേകാനന്ദന്റെ വാക്ക്. I am proud to belongs to a nation which sheltered which sheltered all refugees, all refugees in all countries, in all religions, in the nook and corner of the world. ഈ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള എല്ലാ മതക്കാർക്കും എല്ലാ വിശ്വാസക്കാർക്കും എല്ലാ ജാതിക്കാർക്കും എല്ലാ രാജ്യക്കാർക്കും ഒരേപോലെ ഹൃദയഭൂമികയിൽ സ്ഥലം കൊടുത്ത, അഥവാ എല്ലാവരെയും സ്വീകരിച്ച, പലായനം ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ദാ നെഞ്ചോട് ചേർത്ത് ഭാരതമെന്ന രാജ്യത്തിൽ നിന്നാണ് ഞാൻ എത്തിയിട്ടുള്ളത് എന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ലക്ഷക്കണക്കിന് അമേരിക്കക്കാർ കൈയടിക്കുന്നത്. ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ പ്രസംഗം നമ്മൾ എല്ലായിടത്തും പറയുമ്പോ ഈ വാക്കിനാണ് കയ്യടി ഉണ്ടായത്. I am proud to belongs to a nation. ഞാനൊരു രാജ്യത്തിൽ നിന്ന് വരുന്നത് ആണ് എന്നതിൽ ഞാൻ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ്. അതൊരു ഭാഗ്യം പോലെ ഞാൻ ഇവിടെ പറയുന്നു എന്നാണ്. ഇന്നെന്തേ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ പോലും അതിന്റെ ആളുകൾ തട്ടിത്തെറിപ്പിക്കുന്നത് എന്നതാണ്. പക്ഷേ തൊണ്ണൂറ് ശതമാനം വരുന്ന ഹൈന്ദവരും പാവങ്ങളാണെന്ന് നമ്മൾ അറിയണം. അതിൽ പല ഭാഗത്തുള്ള ആളുകളുമുണ്ട്. സി എ എ നമ്മൾ ചർച്ച ചെയ്യുമ്പോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന ഹൈന്ദവരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മറ്റുള്ള ജാതിക്കാരെന്ന് പറയാം, പാവങ്ങളാണ്. ഏതോ ഒരു അച്ഛൻ എന്തോ ഒരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ നമ്മൾ കലിതുള്ളണ്ട. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ക്രിസ്ത്യാനികളുണ്ട്, ക്രിസ്ത്യൻ സമൂഹക്കാരുണ്ട്, എഴുത്തുകാരിൽ പലരും അവരാണ്, മീഡിയ പേഴ്സണാലിറ്റി അവരാണ്. ഷാനി എന്ന് പറയുന്ന നമ്മൾ കാണാറില്ലെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന പെൺകുട്ടി പോലും അവരുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ ഓർക്കേണ്ടതാണ്. ഏതോ ഒരു അച്ഛൻ എവിടെയോ ഒരു കലിതുള്ളി പിന്നെ അദ്ദേഹം മാപ്പ് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതൊന്നും നമുക്ക് വിഷയമല്ല. ഇതോടൊപ്പം തന്നെ ഹൈന്ദവരായിട്ടുള്ള എത്രയോ പാവപ്പെട്ട ആളുകളുണ്ട്. ആ ആളുകളൊക്കെ, ഞാൻ വരുന്നത് മേൽപ്പത്തൂരിന്റെ ഭാഗത്ത് നിന്നാണ്, നാരായണ ഭട്ടതിരിപ്പാടിന്റെ നാടാണ് മേൽപ്പത്തൂർ, എന്റെ ജന്മസ്ഥലം അതാണ്. പിന്നെ രണ്ടത്താണി എന്ന് പലരും പറയാനുള്ള കാരണം, ആദ്യമായിട്ട് ഞങ്ങളെ പിന്നെ ജില്ലയെ തന്നെ ഹൽക്ക രൂപീകരിച്ചപ്പോ, ഞങ്ങൾ ആ പ്രദേശത്ത് രൂപീകരിച്ചപ്പോ ആദ്യം ഉണ്ടായ ഹൽക്ക, ഹൽക്ക എന്നാണ് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത് രണ്ടത്താണി ഹൽക്കായിരുന്നു. അന്ന് ആകെ ഹൽക്കയിൽ മൂന്ന് ആൾക്കാരുള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ പേര് വന്നു പോയതാണ്. ഏതായിരുന്നാലും എന്റെ ജന്മസ്ഥലം അതാണ്. അവിടെയാണ് പാഴിയോട്ട് മന, അവിടെയാണ് പക്കത്ത് മന, അവിടെയാണ് നാലപ്പാട്ട്, അവിടെയാണ് അതേപോലെ തന്നെ ആഴ്വാഞ്ചേരി മന. ഈ മനയിലെ ഒരൊറ്റ കുട്ടികൾ പോലും വർഗീയതയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. കാരണം ഹൈന്ദവർ പാവങ്ങളാണ്. ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന ഹൈന്ദവ പാവങ്ങളായതുകൊണ്ട് ഇവരാരും വർഗീയതയിലേക്ക് പോകാറില്ല. തന്നെയുമല്ല, അവർക്ക് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാനുള്ളത് ഞാൻ എത്രയോ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഓം സഹനാഭവതു സഹന ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി എന്നാണ്. ഞങ്ങൾ പഠിച്ച് തെളിഞ്ഞു വരട്ടെ, ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ, എല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ, സമാധാനമുള്ളവരായി ഞങ്ങൾ ജീവിക്കുകയും ലോകത്തിൽ മുഴുവൻ സമാധാനമുണ്ടാക്കാൻ ഞങ്ങൾ കാരണവുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് മറ്റൊന്നിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വർഗീയത കാണിക്കുന്നവരൊക്കെ ആ മതത്തിൽപ്പെട്ടവരാണ് നമ്മൾ വിശ്വസിക്കരുത്. ഏതെങ്കിലും ഒരു മുസ്ലിം പക്ഷത്തിലെ ഏതെങ്കിലും ചില ചെറുപ്പക്കാര് വർഗീയപരമായി ചിന്തിക്കുമ്പോ അവരെയും ഒറ്റപ്പെടുത്തൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം വർഗീയത ഇസ്ലാമിൽ പറഞ്ഞതല്ല. ഹലക്കൽ മുത്തനത്തിഊൻ, വർഗീയവാദികൾ നശിച്ചു പോകട്ടെ എന്ന് എത്രയോ തവണ ശ്വാസം ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ആയിരം ബാബരി മസ്ജിദുകൾ തകർക്കപ്പെട്ടാലും ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദിന്റെ ആ കാഴ്ചപ്പാടാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും, ഈ സംസാരിക്കുന്നവന്റെയും കാഴ്ചപ്പാട്. അതുകൊണ്ട് പറഞ്ഞോട്ടെ, വേദനയുണ്ട് നമുക്ക് മസ്ജിദ് തകരുമ്പോ, വേദനയുണ്ട് നമുക്ക് മറ്റുള്ളവരത് കാബാലികരെ പോലെ തകർക്കുമ്പോ. അതിനുവേണ്ടിയുള്ള നിയമത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ട സുപ്രീം കോടതിയോട് നമുക്ക് ഏറ്റവും വലിയ അഭിമാനമുണ്ട്, സ്നേഹമുണ്ട്. ആ വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാൻ. എന്നാലും നമ്മുടെ വിശ്വാസം എന്താ? ആയിരം ബാബരി മസ്ജിദുകൾ തകർക്കപ്പെട്ടാലും ഒരു വിഗ്രഹത്തിൽ പോലും തൊടില്ല എന്നതാണ്. കാരണം അങ്ങനെ തൊട്ടാൽ നിങ്ങൾ എന്നിൽപ്പെട്ടവരല്ലെന്ന് നമ്മുടെ റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരിക്കലും നമുക്ക് ആക്രമണമില്ല, നമുക്ക് പ്രകോപനമില്ല, നമുക്ക് പ്രക്ഷുബ്ധതയില്ല, നമുക്ക് ആളുകളെ കയറി ആക്രമിക്കലില്ല. ഇതൊന്നും ഇസ്ലാമിൽ പറഞ്ഞ കാര്യമേ അല്ല.